ഒരു തുള്ളി രക്തം പോലും മാറ്റിവെക്കാതെ പൂർണ്ണമായി ചൊരിഞ്ഞവനേ, നിൻ സ്നേഹത്തിൻ ആഴവും നിൻ സ്നേഹത്തിൻ വീതിയും ആരാലും വർണ്ണിപ്പാൻ സാധ്യമല്ല, ആരാലും വർണ്ണിപ്പാൻ സാധ്യമല്ല.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം ഒന്നാമത് വാക്യം: സ്ത്രീ പ്രസവിച്ച മനുഷ്യൻ അല്പായുസുള്ളവനും കഷ്ടസമ്പൂർണനും ആകുന്നു എന്നുള്ള വാക്യമാണ്. ഈ ലോകത്ത് ജനിക്കുകയും ഈ ലോകത്ത് ജീവിക്കുകയും ചെയ്യുന്ന ഏതൊരു മനുഷ്യൻ്റെയും ജീവകാലം പരിശോധിച്ചു നോക്കിയാൽ ആ ജീവകാലത്തിൻ്റെ ക്ഷണികതയെക്കുറിച്ച്, താൽക്കാലികതകളെക്കുറിച്ച് നമുക്ക് ഗ്രഹിപ്പാനായിട്ട് കഴിയുന്നുണ്ട്. 90-ാം സങ്കീർത്തനത്തിൽ മോശയുടെ പ്രാർത്ഥനയിൽ ഓർമ്മപ്പെടുത്തുന്ന വാക്ക്, ഞങ്ങളുടെ ആയുഷ്കാലം 70 സംവത്സരം, ഏറെയായാൽ 80 സംവത്സരം, അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവുമുള്ളതാണ്. അടുത്ത പദം അത് വേഗം തീരുകയും ചെയ്യുന്നു എന്നുള്ള വാക്കുകളാണ്. എന്നാൽ 9-ാം വാക്യത്തിനുള്ളിൽ ഞങ്ങളുടെ നാളുകളൊക്കെയും നിന്റെ ക്രോധത്തിൽ കഴിഞ്ഞുപോയി, ഞങ്ങളുടെ സംവത്സരങ്ങളെ ഞങ്ങളൊരു നെടുവീർപ്പ് പോലെ കഴിക്കുന്നു എന്നോർപ്പിക്കുകയാണ്. എത്ര കാലം ഈ ലോകത്ത് നമുക്ക് ജീവിക്കുവാൻ കഴിയുമെന്ന് കൃത്യമായി പറയുവാൻ കഴിയാത്തതുപോലെ വളരെ ക്ഷണികതയുള്ളതും വേഗത്തിൽ തീർന്നു പോകുന്നതുമായ ഒരു ജീവിതകാലമാണ് ഏതൊരു മനുഷ്യനും ദൈവം വച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനത്തിനകത്ത് 4-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങൾ പറയുമ്പോൾ, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു എന്നോർപ്പിക്കുന്നുണ്ട്.
നൊടി നേരത്തേക്കുള്ള ഒരു ജീവിതകാലം മാത്രമാണ് ഈ ലോകത്ത് നമുക്ക് തന്നിരിക്കുന്നതെന്നും ആ കാലഘട്ടമെന്ന് പറയുന്നത് കഷ്ടവും വേദനകളും ദുഃഖങ്ങളും നിന്ദകളും പഴികളും പരിഹാസങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതകാലമാണെന്നും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നൊടി നേരത്തേക്കുള്ളതായ ഈ ജീവിതം അവസാനിക്കപ്പെടുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നത് താൽക്കാലികവും കാണാത്തത് നിത്യവുമാണ്. ആ നിത്യമായതിനെ കരസ്ഥമാക്കേണ്ടതിനു വേണ്ടി 90-ാം സങ്കീർത്തനത്തിന്റെ 10-ാം വാക്യത്തിൽ പറയുന്നത് പോലെ ഞങ്ങൾ പറന്നു പോകുകയും ചെയ്യും എന്ന് പറയുന്ന ആ ശ്രേഷ്ഠമായ ഒരനുഭവത്തിലേക്ക് നാം പ്രവേശിക്കപ്പെടേണ്ടതിനു വേണ്ടി നാം നമ്മെ തന്നെ ഓരോ ദിവസങ്ങളും സമർപ്പിച്ചുകൊണ്ട് നാം അൽപായുസുള്ളവരാണെന്നും നിത്യതയുടെ അവകാശികളാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതകാലം മുൻപോട്ട് കഴിപ്പാൻ നമുക്കോരോ ദിവസങ്ങളും നമ്മെ തന്നെ സമർപ്പിക്കുന്നവരായി തീരാം. അതിനെന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഈ ലോകത്തിലെ ഞങ്ങളുടെ ജീവിതമെന്ന് പറയുന്നത് അൽപായുസുള്ളൊരു ജീവിതമാണെന്നും അത് കഷ്ടവും സങ്കടവും വേദനയുമുള്ളതാണെന്നും ഞങ്ങൾ തിരിച്ചറിയുമ്പോൾ തന്നെ ഞങ്ങളുടെ ആത്മാവിൻ്റെ നിത്യതയെക്കുറിച്ച് വലിയ ബോധ്യതയുള്ളവരായി ആ നിത്യമായ ആ നിലനിൽക്കുന്ന ദൈവത്തിൻ്റെ രാജ്യത്തിലെ അവകാശികളായി തീരേണ്ടതിന് ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ സമർപ്പിപ്പാനും ആ തലത്തിൽ ജീവിപ്പാനും ഞങ്ങളെ സഹായിക്കണം. ഇത് യോജന കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.